ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ളൊരു day in my life video ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ കട്ടൻ ചായയൊക്കെ റെഡിയാക്കി പുട്ടിന് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുഴച്ച് വയ്ക്കാനൊന്ന് നനച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഒന്ന് റിലാക്സ് ആയിട്ടൊന്ന് ചായ കുടിക്കാൻ. ദിവസവും പറ്റാറൊന്നും ഇല്ല, എങ്കിലും ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ സമയം കിട്ടുമ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് ചായ കുടിക്കാറുണ്ട് കേട്ടോ. അധികം നമ്മൾ ഈ വീഡിയോസ് എടുക്കുമ്പോഴാണ് അങ്ങനെ വന്നിരുന്ന് ചായ കുടിക്കാറ് കേട്ടോ. കണ്ട സൂര്യനെ കുതിച്ച് വരുന്ന കണ്ടിരുന്ന് ചായ കുടിക്കുക പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ മൈൻഡ് രാവിലെ തന്നെ ഒന്ന് റിലാക്സ് ആവാൻ നല്ലൊരു ഇതാണ് കേട്ടോ സംഭവം. അപ്പോൾ അതാ ഇന്ന് കറി വെക്കാൻ പോകുന്നത് ഇത് വന്നിട്ട് നമ്മുടെ ഉലുവച്ചീരയാണ് കേട്ടോ. സംഭവം ഞാൻ ലുലുമാൾ പോയപ്പോൾ വാങ്ങിച്ചതായിരുന്നു. നമുക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം വാങ്ങുന്നത് കേട്ടോ. സംഭവം എന്താ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ എന്തായാലും വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്കൂടെ കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് അതിൻ്റെ വീഡിയോ കൂടെ അതിൽ എടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ അതിനെയൊക്കെ ഒന്ന് അതിൻ്റെ ആ ഒരു മുരട് ഭാഗമില്ലേ ലാസ്റ്റത്തെ ആ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റും. കാരണം നല്ലോണം അതിൽ അഴുക്കുണ്ട്. അപ്പോൾ ആദ്യം കൈയോടെ അവിടെ തന്നെ ഞാൻ ക്ലീൻ ചെയ്തിട്ടു കേട്ടോ. ഈ നന്നായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് കുറേ പ്രാവശ്യം കഴുകിയെടുക്കും കേട്ടോ. അതിൻ്റെ മണ്ണ് പോകണ വരെ ഏകദേശം ഒരു നാലഞ്ച് പ്രാവശ്യത്തോളം കഴുകി അതിനെ നന്നായി ഒന്ന് കഴുകി എടുത്തിട്ട് വാര വെക്കാം കേട്ടോ. അപ്പോൾ അത് വാര വെച്ചിട്ടുണ്ട്. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് മാറി അപ്പോൾ നമുക്ക് അരിഞ്ഞെടുക്കാൻ സുഖമാകുമല്ലോ. അപ്പോൾ അതാണ്ടോ അതിൻ്റെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനോട് ചാറ് വെക്കാനായിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് പരിപ്പ് കേട്ടോ. കുറച്ച് പരിപ്പ് പറഞ്ഞാൽ ഇവിടെ ഇക്കാക്ക് നല്ല തിക്ക് കറികളാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഒരു രണ്ട് പിടിയോളം തന്നെ പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ അത് വാഷ് ചെയ്ത് മാറ്റിയതിന് എന്താ ഇനി ഒരു പാ ചട്ടിയിലിട്ടോ, മൺചട്ടിയിലാണ് ഞാൻ കറി വെച്ചത്. കറി വെക്കാറ് ഇവിടെ അധികം ഞാൻ അടുപ്പിൽ യൂസ് ചെയ്യണേ അധികം മൺചട്ടിയിൽ തന്നെയാണ് കേട്ടോ കറി വെക്കാറുള്ളത്. അപ്പം ഞാൻ അത് അതിലോട്ട് മൊത്തം എടുത്ത് കഴുകി വാര എടുത്ത് വെച്ചു കേട്ടോ, സോറി. ഇനി അതിലോട്ട് രണ്ട് പാത്രം വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം പരിപ്പ് നന്നായി വേകണേ അത്യാവശ്യം വെള്ളമാണ്. നമ്മൾ അതിനിടയിൽ കൂടെ പച്ചവെള്ളം ഒഴിച്ചാൽ ചിലപ്പോൾ പരിപ്പ് വേവാൻ കുറച്ച് പ്രയാസമാവും. അപ്പം അത് വേണ്ടാന്ന് വെച്ചിട്ട് തന്നെ ആദ്യം തന്നെ ഞാൻ ആ പാത്രത്തിൽ രണ്ട് പാത്രത്തോളം വെള്ളം ഒഴിച്ചു കേട്ടോ. അതിനിടയിൽ ഇതാ നമ്മുടെ ഹിസമോൾ എണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്ക അവിടെ കിടന്നിട്ടൊന്ന് ആട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഉറക്കിയെടുക്കുകയാണ്. ഉറങ്ങി കിട്ടിയാൽ ഭയങ്കര രക്ഷപ്പെട്ടു കേട്ടോ. കാരണം നമ്മുടെ രാവിലത്തെ ആ തിരക്കിൻ്റെ ഇടയിൽ. അപ്പോൾ അതാ ഇത് വന്നിട്ട് ഞാൻ കുറച്ച് ദിവസം മുന്നേ ചട്നി അരയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. തേങ്ങ ഉടയ്ക്കണതും ചട്നി അരയ്ക്കാനുള്ള ആ ചട്നി ഞാനിവിടെ ചട്നി അരയ്ക്കുമ്പോൾ എന്തൊക്കെ ആഡ് ചെയ്യാമെന്ന് കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് അതിന് വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ തേങ്ങയൊക്കെ ചിരവി എടുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ അതിനെ ജാറിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ.
അതിൻ്റെ ഇടയിൽ ഹിസമോളിനെ പിന്നെ അങ്ങനെ കാട്ടി ഉറക്കിയിട്ടു. അങ്ങനെ കുറച്ച് നേരം കൂടെ അവൾ ഉറങ്ങി പറഞ്ഞാൽ ഏകദേശം നമ്മുടെ കിച്ചണിലെ വർക്കൊക്കെ കംപ്ലീറ്റ് ആക്കാൻ ഭയങ്കര സുഖമായിരുന്നു. അപ്പോൾ അതാ അതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചോറ് നല്ലോണം തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ ചെറിയ അടുപ്പിലോട്ട് മാറ്റിയിട്ട് നമ്മുടെ പരിപ്പ് അതിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ചോറ് അപ്പുറത്ത് ഇരുന്നാലും നല്ലോണം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. കാരണം അവിടെ ഇരുന്നാലും ഞാൻ അതിലിരുന്ന് അങ്ങനെ വെന്തോളും, ഇനി പ്രശ്നമില്ല. അപ്പം അതിന് മേലെ തന്നെ കുറച്ച് നല്ല വെള്ളം കൂടെ വെച്ച് അത് മൂടി വെച്ചു. കാരണം നമുക്കിനി ചോറിലോട്ടോ കുടിക്കാനൊക്കെ എടുക്കാനോ നല്ല അതിൽ തന്നെ ഇരുന്ന് അങ്ങനെ തിളയ്ക്കും കേട്ടോ വെള്ളം. അങ്ങനെ ചെയ്യണവരുണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ ചട്നി അരക്കുന്നതിലേക്ക് ഒരു പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് പൊട്ടുക്കടല കേട്ടോ, രണ്ട് മൂന്ന് സ്പൂണോളം പൊട്ടുക്കടല കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കാരണം വീഡിയോ ക്ലിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചായി പോയതാണ്, അതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളുടെ ചോറ് വെക്കണതിൻ്റെ വീഡിയോ ഇടയിലൂടെ കയറി വന്നതാണ്, ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് അതിലോട്ട് ഒരു മല്ലിയിലിൻ്റെ തുണ്ട് ഇട്ടു. അതെൻ്റെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പൊട്ടുക്കടല, തേങ്ങ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ എപ്പോഴും ഇടാറുള്ളത്. അപ്പോൾ ഒന്ന് മല്ലിയില കൂടെ ഉണ്ടായപ്പോൾ അത് കൂടെ ഇട്ടൊന്ന് അരച്ചെടുത്തു കേട്ടോ. ഇനി ഞാൻ അതിനെ എങ്ങനെ താളിക്കണ കാണിച്ചു തരാം. ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. പിന്നെ ആ എണ്ണയിൽ കിടന്ന കടുക് പൊട്ടണ നല്ല രസമാണല്ലേ. അപ്പോൾ അതിലോട്ട് ഇതാ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും രണ്ട് വറ്റൽമുളകിൻ്റെ തുണ്ടും ഇട്ട് കൊടുത്തു. ഇതാ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നന്നായി ഇതാക്കി എടുക്കാം കേട്ടോ. ഇനി നമ്മളുടെ ഉപ്പ് നോക്കണം, കാരണം നമ്മൾ അരയ്ക്കുമ്പോൾ ഇട്ട ഉപ്പാണ്. പിന്നെ നമുക്ക് കുറച്ചുകൂടെ വെള്ളം കൂടെ ആഡ് ചെയ്തുകൊണ്ട് ഉപ്പിൻ്റെ കുറവുണ്ടാവും. അതുകൂടെ ഇട്ടിട്ട് നമുക്കതിനെ സെറ്റാക്കി കേട്ടോ. ചൂട് ഇഡ്ഡലിൻ്റെയും ദോശൻ്റെയും അപ്പത്തിൻ്റെയും കൂടെയൊക്കെ സൂപ്പറാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ചട്നീൻ്റെ പരിപാടികൾ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ ഉലുവച്ചീര ആ കറി വെക്കണേക്കുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു ഒരു സ്പൂണോളം ചെറിയ ജീരകം കേട്ടോ, ചെറിയ ജീരകം കൊണ്ട് ഇടാറുള്ളത്. ഒരു മുക്കാൽ ടീസ്പൂൺ മുക്കാൽ സ്പൂൺ കേട്ടോ, ടീസ്പൂണല്ല മുക്കാൽ സ്പൂണോളം ജീരകം ഇട്ടിട്ടുണ്ട്, ചെറിയ ജീരകമാണ് ഇട്ടിരിക്കണേ. ഇനി അടുത്തതായിട്ട് വന്നിട്ട് കുറച്ച് കുരുമുളക്, ഒരു സ്പൂണോളം ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടെ എടുത്ത് നന്നായി ഒന്ന് വാഷ് ചെയ്തിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത ശേഷം നന്നായി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും ഇതാ നമ്മുടെ പരിപ്പൊക്കെ നന്നായി വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഏകദേശം നന്നായി വെന്തിട്ടുണ്ട്. ഇതുണ്ടോ, കുറച്ച് ടൈം എടുക്കും നമ്മൾ ഗ്യാസിൽ വെക്കണേനും കാട്ടി. പക്ഷേ എങ്കിൽ അടുപ്പിലാകുമ്പോൾ എന്താണെന്ന് പറയുക, നമുക്ക് എത്രത്തോളം വിറകിട്ടിട്ട് അത്രത്തോളം കത്തിച്ചാക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ടൊക്കെ ആക്കാം. അപ്പോൾ ഇതാ കുറച്ചൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കാരണം നമ്മൾ എന്താണ് തേങ്ങ അരക്കണേൽ ഓൾറെഡി കുരുമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചുള്ള മുളക് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ അപ്പോൾ എനിക്കത് വെള്ളം പോരാതെ തോന്നുമ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം തന്നെയാണ് ഒഴിച്ചത്. ഇനി അത് അതിലോട്ട് ചീര ഇട്ടു ഒന്ന് മൂടി വെച്ചിട്ട് ചീര വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചീരയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങേൻ്റെ മിക്സ് കൂടെ ആഡ് ചെയ്തിട്ട് ഇളക്കിയെടുക്കുക. എന്താണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീരക്കറിയാണ് കേട്ടോ. ഇനി ഞാൻ അതൊന്ന് താളിച്ച് കൂടെ വെക്കാം. അപ്പം അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു. ഇനി ഇതാ കുറച്ച് കടുക് എടുത്തിട്ട് അതിലോട്ടിട്ട് പൊട്ടിക്കാം കേട്ടോ. നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ഇതാ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്ന ശേഷം ഒരു നാലഞ്ച് വെളുത്തുള്ളി എടുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് ഒന്ന് അതിൽ മൂവിച്ച് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട്, നല്ലോണം ഫ്രൈ ആവണ്ട എങ്കിലും ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് നമുക്കിനി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചീരച്ചാറ് ടേസ്റ്റി ഉലുവ ചീരച്ചാറ് റെഡി ആയിട്ടോ. അപ്പോൾ ഇത്ര പണിയുള്ളൂ. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ കൊത്തവര ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് താളിച്ച് വെക്കുകയാണ്. അപ്പോൾ അതിലോട്ട് ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ചു, കടുകിട്ടു. ആ പാനിൽ തന്നെ കേട്ടോ, സെയിം പാനിൽ തന്നെയാണ് ചെയ്യണത്. ഇനി ഇതാ കുറച്ച് വലിയുള്ളിയാണ് കേട്ടോ. വലിയുള്ളി ഞാൻ നന്നായിട്ടിടും, കാരണം നല്ല ടേസ്റ്റാണ് ഉപ്പേരിക്കൊക്കെ. വലിയുള്ളി ഇട്ടു. ഇനി കുറച്ച് തേങ്ങ ചിരവിയത്, വറ്റൽമുളക്, കറിവേപ്പിൻ്റെ ഇല ഇതെല്ലാം ഇട്ടിട്ട് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ കൊത്തവര വേവിക്കുമ്പോൾ അതിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. അപ്പം ഇനി അതിലോട്ട് ഉപ്പിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ മസാല ആക്കണതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ കോവയ്ക്കൂടെ അതിലിട്ട് സോറി കൊത്തവര കൂടെ അതിലിട്ടിട്ട് റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ വാഷ് ചെയ്യാനുള്ള തുണികളൊക്കെ അവിടെ മാറ്റി വെച്ചു. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ ഹിസമോൾ എണീച്ച് കരയാൻ തുടങ്ങി കേട്ടോ. ഇനി അവളിനെയൊക്കെ ഒന്ന് സെറ്റാക്കണം. അതിൻ്റെ ഇടയിൽ പാത്രം കഴുകാനും നാഷ്ടപ്പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ തന്നെ കുറച്ച് പാത്രങ്ങൾ കൂടെ കഴുകിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. ഇന്ന് ഫുള്ള് നമ്മുടെ ക്ലീനിങ് ഡേ ആണ് കേട്ടോ. ഏകദേശം മോനിക്ക് ലീവുള്ള ദിവസങ്ങളിലാണ്. കാരണം എനിക്ക് ഹിസ് ബേബിനെ നോക്കാൻ അവന് കുറച്ച് നേരം അവൻ്റെ അടുത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ അത് കാരണം അവനുള്ള ടൈമിലാണ് എനിക്ക് കുറച്ചൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. സെറ്റിങ് കാര്യങ്ങളൊക്കെ ഒന്ന് വെളിയിലോട്ട് വെയിലത്ത് വെളിച്ചിട്ടിട്ട് ഇനി ഇപ്പം അതിനെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ റൂമത്തെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി നമ്മുടെ ജനലും വാതിലും ഒക്കെ അലമാറകളൊക്കെ ഒന്ന് തുടച്ച് സെറ്റാക്കി എടുക്കണം. അലമാറകൾ വൃത്തിയാക്കാനുണ്ട് കുറച്ചപ്പം എന്നാൽ ആ പണികളൊക്കെ നിൽക്കണം കേട്ടോ. എത്ര നമ്മൾ വൃത്തിയാക്കിയാലും മാക്സിമം പോയ രണ്ടാഴ്ച, അത് കഴിയുമ്പോഴേക്കും വീണ്ടും പൊടിയാവും കേട്ടോ. അപ്പോൾ അതാ ഇനി ആ അലമാറിൻ്റെ ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ അതാ ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജനലും വാതിലൊക്കെ ഒന്ന് തുടച്ച് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ. ഇനി ഇതാ ഇനി അടുത്തതാണ് നമ്മുടെ അലമാറിൻ്റെ ഉള്ളിൽ. എവിടേക്കും പോകുമ്പോൾ മൊത്തത്തിൽ ഒരു ഷാൾ എടുക്കാമെന്ന് മൊത്തം വലിച്ചിട്ട് ഏതൊരു ഡ്രസ്സിന് എടുക്കണമെങ്കിലും അത് തന്നെയാണ് കേട്ടോ അവസ്ഥ. അപ്പോൾ ഇതാ ഈ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ആക്കി സെറ്റാക്കി എടുത്തു കേട്ടോ. ഇനി അതാ നമ്മുടെ ഹാള്, ഹാളത്തെ മൊത്തം വലിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതാ അതിനെയൊക്കെ വീണ്ടും അതേപോലെ ഇട്ടു.
അപ്പോൾ ഇതാ ഇനി നമുക്ക് അടുത്തതായിട്ട് അടുക്കളയിലത്തെ ബാക്കി വർക്ക് നോക്കാം കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിനൊക്കെ അവിടെ നിന്ന് എടുത്ത് അപ്പുറത്തേക്ക് ഇട്ടു കേട്ടോ. ഞാൻ എവിടെ പോണേ എൻ്റെ പിന്നാലെ വാല് പോലെ ഉണ്ടാവും കേട്ടോ എൻ്റെ his baby. കാരണം മോനുണ്ടെങ്കിലും പിന്നെ എൻ്റെ പിന്നാലെ തന്നെ നിൽക്കും. പിന്നെ ഉച്ചയ്ക്ക് അവൾക്ക് ഫുഡൊക്കെ കൊടുത്ത് ഫീഡ് ചെയ്ത് ഉറക്കിയിട്ടു. ഇനി നമ്മളടുത്ത് വാഷ് ചെയ്യാൻ വേണ്ടി മേലോട്ട് കയറി കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. എന്നപ്പോൾ കുറച്ച് മെഷീനിലിട്ടു, രണ്ട് ട്രിപ്പായിട്ട് മെഷീനിലിടാനും പിന്നെ ഇക്കാൻ്റെ വെള്ളം വേറെ തിരുമ്പാനും ചവിട്ടികളും പറഞ്ഞ പോലെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാ തിരുമ്പലും കാര്യങ്ങളൊക്കെ ഇതാ അങ്ങനെ ഒന്ന് സെറ്റാക്കി ഇനി ഒന്ന് ഫ്രഷായി നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടിരിക്കുമ്പോഴാണ് ഇക്ക വന്നിട്ട് വീട്ടിലോട്ട് പോകേണ്ടി വരുന്നോ ചോദിച്ചത്. അതായത് എൻ്റെ വീട്ടിലോട്ട് കേട്ടോ. കാരണം വീട്ടിലോട്ട് പോകാൻ അവിടെ വാപ്പാക്ക് മരത്തിൻ്റെ മില്ലാണ് കേട്ടോ, മരം ഈരണത്. അപ്പോൾ ഇക്കാക്കും ഈ ഫർണിച്ചറിൻ്റെ പരിപാടി ആയതുകൊണ്ട് അപ്പോൾ അവിടുന്ന് കുറച്ച് മരവും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പം നീ പോരുന്നോ ചോദിച്ചപ്പോൾ എന്നാൽ റെഡി പറഞ്ഞിട്ട് അപ്പം ഞങ്ങളങ്ങനെ റെഡിയായി ഇറങ്ങിട്ടോ. അപ്പോൾ ദാ ഹിസൂട്ടി വണ്ടി എടുത്ത് സന്തോഷത്തിൽ ഓടിയതാണ്. ഞാൻ പേടിച്ചു പെട്ടെന്ന് ഡ്രൈവ് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ഓടിയപ്പോഴേ പിന്നെ അതാ അവളെ കയറ്റിയാണ് കേട്ടോ. അപ്പോൾ അഫ്മോൻ തുറന്നിടാനിപ്പോൾ വേണ്ട പറഞ്ഞിട്ട് ആദ്യം വാശി കാട്ടിയെങ്കിലും പിന്നെ അവൻ തുറന്നിട്ട് പിന്നെ അതിനെ കയറാൻ പോയിട്ടോ. അപ്പോൾ അതാ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി അവൾക്ക് പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമുണ്ട്. പ്രത്യേകിച്ച് ഇക്കാനെ കണ്ടിട്ടുണ്ടെങ്കിൽ പോവപ്പ അപ്പ പോവപ്പ പോവാണ്ട് ഇക്കാനെ ഒരു മിനിറ്റ് സമാധാനം കൊടുക്കില്ല കേട്ടോ. അപ്പോൾ അതാ ഇനി അതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഏകദേശം നാലര നാലേ മുക്കാലൊക്കെ ആയിട്ടോ നമ്മൾ എൻ്റെ വീട്ടിൽ ഏകദേശം പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോൾ. അപ്പോൾ അതാ വീട്ടിൽ നിന്ന് ഇറങ്ങി ആകാശം കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. മഴ ഇല്ലാത്തതുകൊണ്ടേ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഒരുപാട് വെയിലും ഇല്ല എന്നാൽ ഒരുപാട് ഇതും ഇല്ലാത്തൊരവസ്ഥ സമയമായിരുന്നല്ലോ ആ സമയം. അതാണ് ഞാൻ ആകാശം നല്ല ഭംഗിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് എടുത്താണ് കേട്ടോ മലകളുടെ ഇതും സീനറിയൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ അതാ ഇനി അങ്ങനെ വീടെത്തി. അപ്പോൾ ആങ്ങളെ കണ്ട സന്തോഷത്തിലാണ് കേട്ടോ. ആങ്ങളേക്ക് ഞങ്ങൾ പോയ സന്തോഷമൊക്കെ ആയിരുന്നു. അപ്പോൾ വീട്ടിൽ പോയി നോക്കുമ്പോൾ ഉമ്മയും വാപ്പയും അവിടെ എല്ലാവരും അവർ പുറത്ത് തൊടിയുണ്ട് കേട്ടോ ഞങ്ങൾക്ക്, അപ്പോൾ അവിടെയാണ് പറഞ്ഞു. അപ്പം ഞങ്ങൾ എന്നാൽ ശരി എന്ന് ഉമ്മാനത്ത് സർപ്രൈസായിട്ട് പോയതാണ്. ഉമ്മ അറിയില്ല കേട്ടോ, ഉമ്മയും വാപ്പയും അറിയില്ല ഞങ്ങൾ വരുന്നത്. ഇക്ക പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ വരുന്ന കാര്യം അവർക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പം അതാ ഞങ്ങൾ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ അഫിമോൻ പോയി നോക്കിയിട്ട് ഉമ്മച്ചി അവിടെ കാണാനില്ലല്ലോ, അവർ നമ്മൾ ഓടി വന്ന് വെറുതെ ആയോ പറയണം കേട്ടോ. അപ്പം നോക്കിയപ്പോൾ അപ്പുറത്ത് ഉണ്ടായിരുന്നു, കുറച്ച് അപ്പുറത്തുണ്ടായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് പോയപ്പോൾ അവരെ കണ്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഇനി അതിൻ്റെ ഉള്ളിലോട്ട് പോയി ഉമ്മാൻ്റെ ചെറിയ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ്ട് കയ്പ്പയ്ക്ക വെച്ച് വെച്ചിട്ടുണ്ട്, പയറുണ്ട്, പിന്നെ അതാ അതിൻ്റെ കുറച്ചിപ്പുറത്ത് തന്നെ വഴുതന ഉണ്ട്, വെണ്ടയ്ക്ക ഉണ്ട്. അങ്ങനെ ഉമ്മ ചെറിയ തോതിലുള്ള കൃഷിയൊക്കെ നടത്തും കേട്ടോ. എത്ര വേണ്ട പറഞ്ഞാലും ഉമ്മ പറയും നമ്മ ചെയ്യുമ്പോൾ നമുക്കൊരു ആരോഗ്യം കിട്ടും, പിന്നെ അതിലുണ്ടായിട്ട് കഴിക്കുമ്പോൾ അവനവൻ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ എന്നൊക്കെ നമ്മളോട് ഇങ്ങനെ ഡയലോഗൊക്കെ അടിച്ചു വിടും കേട്ടോ. പിന്നുള്ളതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ അതാ വീട്ടിൽ നമ്മുടെ സമയമൊക്കെ ചിലവഴിച്ച് പിന്നെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ.
എത്ര ദിവസം അടുപ്പിച്ച് പോയാലും ഇനി കുറേ ദിവസം പോവാതെ ഇരുന്നാലും പോയിട്ട് വരുമ്പോൾ മനസ്സിൻ്റെ ഒരു വിഷമമാണ് കേട്ടോ. എന്തെന്നെ പറഞ്ഞാലും ഏകദേശം എല്ലാ പെൺകുട്ടികൾക്കും അങ്ങനെ തന്നെയായിരിക്കും, എൻ്റെ കാര്യം മാത്രമല്ല അല്ലേ. നമുക്ക് എത്ര ഇതാണെങ്കിലും നമ്മുടെ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിലൊരു വിഷമം തന്നെയല്ലേ. ഇനി എത്ര ഇവിടെ സുഖമുണ്ട് സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ ഉമ്മാനെയും വാപ്പാനെയും വിട്ടിട്ട് വരുമ്പോൾ നമുക്കതൊരു വിഷമം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ കോങ്ങാട് എത്തിയിട്ടോ. നമ്മൾ ഏരിയ പോവുകയാണെങ്കിൽ കോങ്ങാട് ടച്ച് ചെയ്തിട്ടാണ് കേട്ടോ പോവുക അധികം. പിന്നെ കല്ലടിക്കോട് വഴിയായിട്ട് അങ്ങനെ വേറെ പോവാം. അപ്പോൾ മരം സൈസ് പിടിച്ചതും കാര്യങ്ങളൊക്കെ ആയിട്ട് ആങ്ങളെയും മോനും പാടെ വേറെ വണ്ടിയിലാണ് കേട്ടോ വന്ന്. വീട്ടിൽ തന്നെ വേറെ വണ്ടിയുണ്ട്. അപ്പോൾ അവർ രണ്ടാളും പാടെ അതുകൊണ്ട് വന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് ബാക്കായിപ്പോയി, കുറച്ച് സാധനം വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കടയിലൊന്നും കയറേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇക്ക അവിടെ നിർത്തിയിട്ട് അതൊക്കെ വാങ്ങി വന്നു കേട്ടോ. അപ്പോൾ അത് അവരിവിടെ വന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇനിയപ്പോൾ അതാ വീടെത്തിട്ടോ. ഇനിയിപ്പോൾ ഉള്ളിലോട്ട് കയറി. അപ്പോൾ ഏകദേശം സമയം എന്തായെന്നറിയോ? ഞാൻ വീട്ടിൽ പോയി വരുമ്പോൾ ഏകദേശം ഈ സമയമൊക്കെ ആവും കേട്ടോ. പത്തേ കാലായിരിക്കണം സമയം. ഇനി നമ്മുടെ ഹിസ് ബേബിൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവളൊന്ന് ഫ്രഷ് ആക്കിയിട്ട് വീണ്ടും ഫീഡ് ചെയ്ത് ഉറക്കിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thanks for watching.